ഇറാനിൽ നിന്നും എന്തുകൊണ്ട് ഇങ്ങനെയൊരു മിസൈൽ വന്നു, അതും പാകിസ്ഥാനിലേക്ക്? ശരിക്കും ഇറാൻ പാകിസ്ഥാനെ തന്നെ ലക്ഷ്യം വെച്ച് വന്നതാണോ, അതോ ഇനി ഇന്ത്യയിലേക്ക് വരാനിരുന്ന മിസൈലായിരുന്നു നേരെ പാകിസ്ഥാനിൽ പതിച്ചത്? അങ്ങനെ പല ചോദ്യങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ജയശങ്കർ ടെഹ്റാനിലെ ചർച്ചയിൽ ഇന്ത്യയുടെ നയം പൂർണ്ണമായും വ്യക്തമാക്കിയത്. ഹൂതികൾക്ക് അവസാന മുന്നറിയിപ്പും ഇന്ത്യ നൽകിയിരുന്നു. ഇതിന്റെയൊക്കെ വൈരാഗ്യം തീർക്കാനുള്ള പുറപ്പാടായിരുന്നു ഇറാൻ കാണിച്ചത് എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇന്ത്യയിലേക്ക് വന്ന മിസൈലല്ല, പൂർണ്ണമായും പാകിസ്ഥാനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ആ മിസൈൽ വന്നതെന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും. പാകിസ്ഥാനിലെ രണ്ട് പെൺകുട്ടികളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വടക്കൻ ഇറാഖിലും സിറിയയിലും മിസൈൽ വിക്ഷേപിച്ചതിന് പിന്നാലെയാണ് ഇറാന്റെ പാകിസ്ഥാനിലേക്കുള്ള ആക്രമണം വരുന്നത്. പാകിസ്ഥാനിലെ ബലൂചി ഭീകര സംഘടനയായ ജെയ്ഷ് അൽ അദലിന്റെ രണ്ട് താവളങ്ങൾക്കു നേരെയാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. ആക്രമണം യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് എന്നും കനത്ത തിരിച്ചടി നൽകുമെന്നും പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുമ്പോൾ പാകിസ്ഥാനും ഇസ്രയേലും തമ്മിൽ ഉരസാനുള്ള കാരണമെന്തെന്നാണ് പ്രധാന ചോദ്യം. പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനമായ 1947 ഓഗസ്റ്റ് 14-ന് ഇറാനും പാകിസ്ഥാനും ബന്ധം സ്ഥാപിക്കുകയായിരുന്നു. ഇറാൻ പാകിസ്ഥാനെ അംഗീകരിച്ച ആദ്യത്തെ രാജ്യം കൂടിയാണ്. അതേ രാജ്യത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ ഓക്കാപ്പുറത്ത് പാകിസ്ഥാൻ ലഭിക്കുന്ന അടി അതൊരിക്കൽ പോലും വിശ്വസിക്കാൻ കഴിയാത്തതുമാണ്. ഇരുപക്ഷവും സാധ്യമാകുന്നിടത്ത് സാമ്പത്തികമായി സഹകരിക്കുന്നത് തുടരുകയും തങ്ങളുടെ അതിർത്തിയിലെ മയക്കുമരുന്ന് വ്യാപാരത്തിനെതിരെ പോരാടുക, ബലൂചിസ്ഥാൻ മേഖലയിലെ കലാപത്തെ ചെറുക്കുക എന്നിങ്ങനെ പരസ്പരം താൽപര്യമുള്ള നിരവധി മേഖലകളിൽ സഖ്യം രൂപീകരിക്കുകയും ചെയ്തവരാണ് ഇറാനും പാകിസ്ഥാനും. ശീതയുദ്ധകാലത്ത് ഇരു രാജ്യങ്ങളും ഈസ്റ്റേൺ ബ്ലോക്കിനെതിരായ വെസ്റ്റേൺ ബ്ലോക്കിന്റെ ഭാഗവുമായിരുന്നു. അവർ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സഖ്യമായ സെന്റോയുടെ സ്ഥാപക അംഗങ്ങളുമായിരുന്നു. 1965-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ, 1971-ലെ ഇന്ത്യൻ പാകിസ്ഥാൻ യുദ്ധത്തിലും ഇറാൻ പാകിസ്ഥാനെയാണ് സഹായിച്ചത്. ഇരു രാജ്യങ്ങളും ബലൂച്ച് വിഘടനവാദികളോട് പൊതുവായ ശത്രുത പുലർത്തുകയും 1970-കളിലെ ബലൂചിസ്ഥാൻ ഓപ്പറേഷനിൽ സഹകരിക്കുകയും ചെയ്തിരുന്നു. ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിലും 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലും ഇറാൻ പാകിസ്ഥാനെയാണ് പിന്തുണച്ചത്. പഹ്ലവി രാജവംശത്തെ അട്ടിമറിച്ച ഇറാനിയൻ വിപ്ലവത്തെ തുടർന്ന് Pakistan Islamic Republic of Iran അംഗീകരിച്ചു. സോവിയറ്റ് അഫ്ഗാൻ യുദ്ധസമയത്ത് പാകിസ്ഥാൻ ധനസഹായം നൽകുന്ന അഫ്ഗാൻ മുജാഹിദിനെ ഇറാൻ പിന്തുണച്ചു. ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ പാകിസ്ഥാൻ ഇറാനെയാണ് പിന്തുണച്ചത്. മൂന്നാം അഫ്ഗാൻ ആഭ്യന്തര യുദ്ധത്തിൽ താലിബാനുള്ള പാകിസ്ഥാൻ പിന്തുണ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമായി മാറിയിരുന്നു. അക്കാലത്ത് താലിബാൻ നിയന്ത്രണത്തിലുള്ള അഫ്ഗാനിസ്ഥാനെ എതിർക്കുകയും ചെയ്തിരുന്നു. തുടർന്നുള്ള നാലാം അഫ്ഗാൻ ആഭ്യന്തര യുദ്ധത്തിൽ ഇറാൻ താലിബാൻ വിരുദ്ധ വടക്കൻ സഖ്യത്തെ പിന്തുണച്ചു. സെപ്റ്റംബർ 11 ആക്രമണത്തെ തുടർന്ന് ഇറാനും പാകിസ്ഥാനും ഭീകരവിരുദ്ധ യുദ്ധത്തിൽ ചേർന്നു. ഇറാൻ സൗദി അറേബ്യ പ്രോക്സി സംഘർഷത്തിൽ പാകിസ്ഥാൻ പലപ്പോഴും മധ്യസ്ഥനായി പ്രവർത്തിച്ചിട്ടുമുണ്ട്. വലിയ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായി ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയിൽ ചേരാൻ ഇറാൻ താൽപര്യം പ്രകടിപ്പിച്ച് രംഗത്തു വരികയും ചെയ്തു. 2020കളിൽ US സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കുകയും താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തുകയും ചെയ്തതിന് ശേഷം അഫ്ഗാനിസ്ഥാനിൽ സമാധാനം സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി പാകിസ്ഥാൻ ഇറാനുമായുള്ള സഹകരണം ശക്തമാക്കുകയാണ് ഉണ്ടായത്. ഇത് ഭൗമരാഷ്ട്രീയ മത്സരത്തിന് ഉപയോഗിക്കരുത് എന്ന് ഇരുപക്ഷവും വാദിക്കുകയും ചെയ്തു.